സോളാർ തട്ടിപ്പ് കേസിലെ ഏറ്റവും നിർണായകമായ അറസ്റ്റായിരുന്നു ടെന്നി ജോപ്പന്റേത്. തട്ടിപ്പ് വാർത്ത പുറത്തുവരികയും മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കുണ്ടെന്ന് ഒളിഞ്ഞും തെളിഞ്ഞും ആരോപണങ്ങൾ ഉയരുകയും ചെയ്തിരുന്നുവെങ്കിലും കേസിലെ രാഷ്ട്രീയ ബന്ധം അതുവരെ വെളിപ്പെട്ടിരുന്നില്ല. ചെങ്ങന്നൂർ ഡിവൈഎസ്പി ഓഫീസിൽ എട്ട് മണിക്കൂർ നീണ്ട മാരത്തൺ ചോദ്യം ചെയ്യലിനൊടുവിൽ ജോപ്പനെ അറസ്റ്റ് ചെയ്തത് പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ ഒച്ചപ്പാടുണ്ടാക്കി. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ആഭ്യന്തരമന്ത്രിയുടെ നീക്കമാണിതെന്ന് വരെ ആരോപണമുയർന്നു. പിന്നാലെ ജോപ്പന്റെ ജാമ്യാപേക്ഷ കോടതിയിലെത്തിയപ്പോൾ ശക്തമായ എതിർപ്പാണ് സർക്കാർ ഉയർത്തിയത്. ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ സോളാർ തട്ടിപ്പ് ഗൂഢാലോചനയിലെ മുഖ്യ കണ്ണിയാണ് ജോപ്പനെന്ന് സർക്കാർ അഭിഭാഷകൻ വാദിച്ചു. കൂടാതെ കോന്നി സ്വദേശി ശ്രീധരൻ നായരുടെ പരാതിയിൽ മാത്രമല്ല, സോളാറിലെ നിരവധി കേസുകളിലും ജോപ്പന് പങ്കുണ്ടെന്ന് അന്വേഷണ സംഘവും വ്യക്തമാക്കി. എന്നാൽ ഈ ഘട്ടത്തിലാണ് കേസിലെ ഉന്നത ബന്ധങ്ങൾ ജോപ്പൻ വെളിപ്പെടുത്തിയേക്കുമെന്ന സൂചന പുറത്തുവന്നത്. ക്രമേണ സർക്കാർ ജോപ്പനെതിരെയുള്ള നിലപാട് മയപ്പെടുത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എന്നാൽ തട്ടിപ്പിലെ ഒരു കേസിൽ മാത്രം പ്രതിയായ ശാലുവിന്റെ ജാമ്യാപേക്ഷയെ സർക്കാർ എതിർക്കുകയും ചെയ്തു. ശാലുവിന്റെ ഉന്നത രാഷ്ട്രീയ ബന്ധം കേസിനെ അട്ടിമറിക്കുമെന്ന് വാദിച്ച സർക്കാർ ജോപ്പന്റെ ഉന്നത ബന്ധത്തെക്കുറിച്ച് മിണ്ടിയതുമില്ല. അതേസമയം ശാലു മേനോന് ജാമ്യം അനുവദിച്ചതിനെതിരെ സർക്കാർ അപ്പീൽ പോകണമെന്നാവശ്യപ്പെട്ട് പി സി ജോർജ് രംഗത്തെത്തി.
ശാലുമേനോന് ജാമ്യം കൊടുക്കുന്ന കോടതി നടപടി അത് ഏത് എന്ത് മനസാക്ഷി അനുസരിച്ചാണ് എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം കൊലപാതകയെ രക്ഷപ്പെടാൻ അനുവദിക്കുന്നതും തുല്യ കുറ്റമാണ്. ആ നിലയ്ക്ക് ശാലുമേനോൻ ത്രീ not വേണമെങ്കിൽ പ്രതിയായ ആളെ വേണമെങ്കിൽ ഗവൺമെന്റ് ഇതിന് അപ്പീൽ പോകണമെന്നാണ് എന്റെ അഭിപ്രായം.
നിയമവശം പരിശോധിച്ച ശേഷം കോടതി വിധിക്കെതിരെ അപ്പീൽ പോകുന്ന കാര്യം പരിഗണിക്കുമെന്ന് ആഭ്യന്തരമന്ത്രിയും വ്യക്തമാക്കി.
അവർ അഡ്വക്കേറ്റ് ജനറലാണ്. അദ്ദേഹത്തിൻ്റെ ഉപദേശം അനുസരിച്ച് ഗവൺമെൻറ് ആക്ട് ചെയ്യും. പക്ഷേ ഞങ്ങൾക്ക് ഒപ്പീനിയൻ കിട്ടേണ്ട അഡ്വക്കേറ്റ് ജനറലിൻ്റെയാണ്.
Indiavision, Thiruvananthapuram.